വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയിൽ നിന്നും ക്രിസ്തുമസിനോടനുബന്ധിച്ച് പുറത്തിറക്കിയ വീഡിയോ ആൽബം റിലീസ് ചെയ്തു. പള്ളിയിലെ വൈദികരും ശുശ്രൂഷകരും ചേർന്ന് പാടി പരിശീലിച്ച് പൂർത്തിയാക്കിയ പിറവിക്ക് ഒരു പാട്ടുകൂട്ടം എന്ന video album Vadakara saint John's Orthodox പള്ളിയിൽ വെച്ച് ലോഞ്ച് ചെയ്തു. ഇടവക അംഗവും നാഷണൽ അത്ലറ്റുമായ ലിസി മാത്യു ആണ് വീഡിയോ ആൽബത്തിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചത്. പാലക്കുഴ സ്വദേശിനി ജിജി ബിജു രചിച്ച ഗാനത്തിന്റെ സംഗീതവും ഓർക്കസ്ട്രയും അഖിൽ ബിജു ജോൺസൺ ആണ് നിർവഹിച്ചിരിക്കുന്നത്. പള്ളിയിൽ നടന്ന ലോഞ്ചിംഗ് സെറിമണിയിൽ ഇടവക വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം, സഹവികാരിമാരായ Father Ajeesh Babu, Father Augustine Mathew, Father Kuriakose Thomas, Joykutty Mangalath, Cherian Kakkanattuparambil, Sabu John Arakkaparambil തുടങ്ങിയവർ പങ്കെടുത്തു.
വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിലെ ശുശ്രൂഷക സംഘം ഈ അടുത്ത ദിവസങ്ങളിൽ പാടി പരിശീലിച്ച് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഒരു ഗാനോപഹാരം, ഒരു ഗാനം ക്രമീകരിക്കുകയുണ്ടായി. അതിന്റെ റിലീസുമായി ബന്ധപ്പെട്ടാണ് കൂടി വന്നിരിക്കുന്നത്. പിറവിക്ക് ഒരു പാട്ടുകൂട്ടം എന്ന പേരിലാണ് ഈ ഗാനം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇത് എഴുതി ചിട്ടപ്പെടുത്തിയത് ജിജി ബിജു ആണ്. ഇതിനുള്ള മ്യൂസിക്കും ഇതിനുള്ള ഓർക്കസ്ട്രേഷനും ഒക്കെ ചെയ്തത് അഖിൽ ബിജു ജോൺസണാണ്. അത് റിലീസ് ചെയ്യുന്നത് നമ്മുടെ ഇടവക അംഗമായ ഏറ്റവും ബഹുമാനപ്പെട്ട ലിസി മാത്യു ആണ്.
ഞാൻ വിളിച്ച അച്ഛന്മാർക്കും എല്ലാവർക്കും എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. മനോഹരമായ ഒരു പാട്ട് കേൾക്കാൻ സാധിച്ചു. ഇത് നല്ലൊരു തുടക്കമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞാൻ എനിക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു അവസരമാണ്. കാരണം ഞങ്ങളുടെ ഈ എളിയ ഒരു പാട്ടിനെ ബഹുമാനപ്പെട്ട അച്ഛൻ ഇത്രയും ഒരു വലിയൊരു സംരംഭത്തിലേക്ക് കൊണ്ട് എത്തിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിങ്ങനെ പാട്ടൊക്കെ എഴുതും. അപ്പോൾ അച്ഛനാണിപ്പോൾ ഇങ്ങനെ ഒരു പ്രചോദനം തന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകളൂടി പറഞ്ഞുകൊള്ളുന്നു.
അഞ്ചു മിനിറ്റ് ദൈർഘ്യമുള്ള മനോഹരമായ വീഡിയോ ആൽബം യൂട്യൂബിലും ലഭിക്കും.
രക്ഷകന്റെ തിരുപ്പിറവി എക്കാലത്തും ലോകത്തിന് സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യുന്നതാണ്. സ്വർഗത്തിലെ മാലാഖമാർ പാട്ടുപാടി, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിൽപ്പെട്ട വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിലെ ബഹുമാന്യരായ വൈദികരും ശുശ്രൂഷക അംഗങ്ങളും ചേർന്ന് ഈ ക്രിസ്തുമസ് വേളയിൽ സമർപ്പിക്കുന്ന ഗാനോപഹാരമാണ് പിറവിക്ക് ഒരു പാട്ടുകൂട്ടം എന്നത്.
രാവിൻ പൊൻപ്രഭ തൂകും നാഥൻ പിറന്ന രാത്രി, പാരിൽ തൂമഞ്ഞു പെയ്യും താരം നിറഞ്ഞ രാത്രി, മിന്നാമിന്നികൾ പാടും കുഞ്ഞാറ്റക്കിളി പാടും ദേവൻ പിറന്ന രാത്രി, രാവിൻ പൊൻപ്രഭ തൂകും നാഥൻ പിറന്ന രാത്രി, പാരിൽ തൂമഞ്ഞു പെയ്യും താരം നിറഞ്ഞ രാത്രി. മണ്ണിൽ പ്രകാശമായി വന്നണഞ്ഞ പാരിൻ പൊൻപ്രഭ നീ, മണ്ണിൽ പ്രകാശമായി വന്നണഞ്ഞ പാരിൻ പൊൻപ്രഭ നീ, പുൽക്കൂട്ടിൽ വന്നു ജാതനായൊരു ഭൂവിൻ രക്ഷകൻ നീ, പുൽക്കൂട്ടിൽ വന്നു ജാതനായൊരു ഭൂവിൻ രക്ഷകൻ നീ. രാവിൻ പൊൻപ്രഭ തൂകും നാഥൻ പിറന്ന രാത്രി, പാരിൽ തൂമഞ്ഞു പെയ്യും താരം നിറഞ്ഞ രാത്രി. വിണ്ണിൻ വസന്തമായി വന്നുദിച്ച മഞ്ഞിൻ കുളിരല നീ. വിണ്ണിൻ വസന്തമായി വന്നുദിച്ച മഞ്ഞിൻ കുളിരല നീ. മേരി സുതനായി വന്നണഞ്ഞൊരു പാരിൻ നായകൻ നീ. മേരി സുതനായി വന്നണഞ്ഞൊരു പാരിൻ നായകൻ നീ. രാവിൻ പൊൻപ്രഭ തൂകും നാഥൻ പിറന്ന രാത്രി, പാരിൽ തുമഞ്ഞു പെയ്യും താരം നിറഞ്ഞ രാത്രി. മിന്നാമിന്നികൾ പാറും കുഞ്ഞാറ്റ കിളി പാടും ദേവൻ പിറന്ന രാത്രി. രാവിൻ പൊൻപ്രഭ തൂകും നാഥൻ പിറന്ന രാത്രി, പാരിൽ തുമഞ്ഞു പെയ്യും താരം നിറഞ്ഞ രാത്രി.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.